എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ വിനോദ്, കിംസ് കൊല്ലം ആശുപത്രിയിലെ കൺസൾട്ടൻറ്റ് പൾമണോളജിസ്റ്റാണ്. ഇന്ന് ഞാൻ ആക്ച്വലി വന്നിരിക്കുന്നത് കോവിഡ് വാക്സിനെ കുറിച്ചും ജനറലി വാക്സിനേഷനെ കുറിച്ചുള്ള തെറ്റിദ്ധാരണയെക്കുറിച്ചും ഒന്ന് ഡിസ്കസ് ചെയ്യാനാണ്. വാക്സിനെ കുറിച്ച് പൊതുവേ ഒരു ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾ അറിഞ്ഞിരിക്കണം. വാക്സിൻ എന്ന് വെച്ചാൽ ഒരു ശരിക്കും നമ്മുടെ 1800-കളിൽ ഉണ്ടായിരുന്ന കൗപോക്സ്, അല്ലെങ്കിൽ അത് കഴിഞ്ഞ ശേഷം സ്മോൾ പോക്സിന് ശേഷം നമ്മുടെ സമൂഹത്തിൽ മുഴുവനുണ്ടായ ഈ മരണനിരക്ക് കുറയ്ക്കാനായിട്ട് സഹായിച്ച ഒരു ചികിത്സാ രീതിയാണ് വാക്സിൻ. എഡ്വേർഡ് ജെന്നറാണ് നമ്മൾ വാക്സിൻ്റെ പിതാവെന്ന് അറിയപ്പെടുന്നത്. Because അദ്ദേഹമായിരുന്നു ഇതിനെക്കുറിച്ച് ചിന്തിക്കുകയും ഈ വാക്സിൻ കൊടുക്കുമ്പോൾ രോഗികൾക്ക് ഈ അസുഖം വന്നാലും അതിൻ്റെ ലക്ഷണം കുറയുകയും മരണനിരക്ക് കുറയുകയും ചെയ്യുമെന്ന് കണ്ടെത്തലിലൂടെയാണ് ഈ വാക്സിൻ കുറിച്ച് കൂടുതൽ പരീക്ഷണങ്ങളും അതിൻ്റെ പഠനങ്ങളും നടക്കുകയും ശരിക്കുള്ള വാക്സിൻ പുറത്തിറങ്ങുകയും ചെയ്തത്. ശരിക്കും പണ്ടുകാലത്തെ ആൾക്കാർ വിചാരിച്ചിരുന്നത് ഈ അസുഖം ഉണ്ടാക്കുന്നത് നമ്മൾ ചെയ്ത പാപങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ ദൈവം തന്ന ശിക്ഷ അല്ലെങ്കിൽ സൊസൈറ്റിയിൽ നമ്മൾ പാപം ചെയ്യുന്നതുകൊണ്ടുണ്ടാവുന്ന ഒരു സംഭവമായിട്ടാണ്. പിന്നീടാണ് ഇത് അണുക്കളാണ് ഈ അസുഖങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് കണ്ടുപിടിക്കുകയും അതിനുശേഷം ഈ അണുക്കളെ പ്രതിരോധിക്കാനായിട്ട് എന്തൊക്കെ ചികിത്സ വേണമെന്ന് ചിന്തിക്കുകയും ഒക്കെ പിന്നീട് അതിലുണ്ടായ എവല്യൂഷനാണ് അതിൻ്റെ. ചില അണുക്കളെ നമുക്ക് മരുന്നുകൾ കൊണ്ട് ചികിത്സിക്കാം, ചില അണുക്കളെ നമുക്ക് മരുന്നുകൾ കൊണ്ട് ചികിത്സിക്കാൻ പറ്റില്ല. അപ്പോൾ ആ അണുക്കൾ വരാതിരിക്കാനായിട്ട് നമുക്ക് ചില പ്രതിരോധ രീതികൾ എടുക്കേണ്ടി വരും. അതിൽ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് വാക്സിൻ. വാക്സിൻ കണ്ടുപിടിച്ചതിന് ശേഷം നമ്മുടെ ലോകത്ത് ഈ അസുഖങ്ങൾ പരമാവധി കുറയ്ക്കുകയും അസുഖങ്ങൾ കാരണം ഉണ്ടാകുന്ന മരണനിരക്ക് വളരെ സിഗ്നിഫിക്കൻ്റായ നമ്പറിൽ കുറയുകയും ചെയ്തിട്ടുണ്ട്. ആ സത്യം നമ്മൾ മറന്നുകൂടാ. പക്ഷേ ഇതിൻ്റെ പ്രോബ്ലം എന്ന് വെച്ചാൽ ഇതൊരു ശാസ്ത്രീയമായ രീതി ആയതുകൊണ്ട് പൊതുവേ നമ്മൾ മനുഷ്യനെന്ന ജീവി ഒരു റാഷണൽ ആനിമലല്ല. അതുകൊണ്ട് സയൻസിനെ നമുക്ക് ഉൾക്കൊള്ളാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതിന് പുറമെ നമ്മുടെ സ്കൂളുകളിലുള്ള വിദ്യാഭ്യാസം വളരെ ശാസ്ത്രീയമായ രീതിയിലല്ല. ശാസ്ത്രീയം ഞാൻ പറയുമ്പോൾ സയൻസ് എന്ന രീതിയിലാണ്, മറ്റേ നമ്മുടെ മലയാളത്തിൽ ഉപയോഗിക്കുന്ന ശാസ്ത്രമല്ല. നമുക്ക് അങ്ങനത്തെ ഒരു സയൻറ്റിഫിക് എഡ്യൂക്കേഷൻ സ്കൂളിൽ ഇല്ലാത്തത് കൊണ്ടാണ് നമുക്ക് അങ്ങനത്തെ ഒരു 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 സയൻറ്റിഫിക് ടെമ്പർമെൻറ്റ്, നെഹ്റു ഉപയോഗിച്ച വാക്കാണത്. അപ്പം അങ്ങനത്തെ ഒരു ടെമ്പർമെൻറ്റ് നമുക്കില്ലാത്തത് കൊണ്ടാണ് നമുക്കിതിനെ ശാസ്ത്രീയമായിട്ട് ഇതിനെ അവലോകനം ചെയ്ത് ഇതിൻ്റെ ശരിതെറ്റുകളെക്കുറിച്ച് മനസ്സിലാക്കി ഇതിനെടുക്കാൻ നമുക്ക് പറ്റാത്ത പോകുന്നത്. അതുകൊണ്ടാണ് ഈ തെറ്റിദ്ധാരണകൾ വളരെ ഈസി ആയിട്ട് നമ്മുടെ സമൂഹത്തിൽ പകരുന്നത്. ഇനി കോവിഡ് വാക്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കോവിഡ് വാക്സിനും എല്ലാ വാക്സിനെയും പോലെ തന്നെയാണ്. നമ്മളിതിൻ്റെ ഇതിനെ മൊത്തത്തിൽ നമ്മൾ ജനറലി പറയുമ്പോൾ ഏതൊരു മരുന്നിനും, ഇനി മരുന്ന് പോട്ടെ, ഏതൊരു സംഭവം നമ്മുടെ ഉള്ളിലേക്ക് കടന്നാലും അതിന് സൈഡ് എഫക്ട്സ് ഉണ്ട്. നമ്മൾ രാവിലെ കഴിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റിനും ചോറിനും നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ സാധനത്തിനും സൈഡ് എഫക്ട്സ് ഉണ്ട്. നമ്മളൊരു സാധനം എടുക്കുന്നത് അതിന് എത്രത്തോളം ഇഫക്റ്റ്, സൈഡ് എഫക്റ്റ്, ഇതിൻ്റെ പോസിറ്റീവ് സൈഡ് എത്രയുണ്ട്, നെഗറ്റീവ് സൈഡ് എത്രയുണ്ട്, അതിനെ നമ്മൾ അളന്ന് നോക്കും. അതിൽ പോസിറ്റീവ് ആണോ കൂടുതൽ നമ്മളതിനെ എടുക്കും, നെഗറ്റീവ് ആണോ കൂടുതൽ നമ്മളതിനെ തള്ളും. അപ്പോൾ എല്ലാത്തിനും പോസിറ്റീവ് സൈഡും ഉണ്ട്, നെഗറ്റീവ് സൈഡും ഉണ്ട്. അപ്പോൾ നമ്മൾ പോസിറ്റീവ് സൈഡ് ഉള്ളതുകൊണ്ടാണ് നമ്മൾ വാക്സിൻ എടുക്കുന്നത്. വാക്സിന് കംപ്ലീറ്റ് സൈഡ് എഫക്റ്റ് ഇല്ല എന്നല്ല എൻ്റെ വാദം. വാക്സിൻ്റെ സൈഡ് എഫക്റ്റ് വാക്സിൻ നമുക്കുണ്ടാ തരുന്ന ഗുണങ്ങളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ വളരെ വളരെ നെഗ്ലിജിബിളാണ്. നമുക്ക് തള്ളിക്കളയാൻ പറ്റുന്ന സൈഡ് എഫക്ട്സേ പൊതുവേ വാക്സിനുള്ളൂ. വാക്സിൻ എന്ന് പറയുന്നത് നമുക്കൊരു അണുവാണ് നമുക്ക് അണുബാധ ഉണ്ടാക്കുന്നത്. ആ അണുവിൻ്റെ ചെറിയൊരു ഭാഗം നമ്മൾ ശരീരത്തിൽ കുത്തിവെക്കുന്നു. അപ്പോൾ നമ്മുടെ ശരീരം ആ അണുവിനെ തിരിച്ചറിഞ്ഞ് അണുവിനെതിരെയുള്ള ഒരു ഡിഫെൻസീവ് ഒരു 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 പ്രോട്ടീൻ ഉണ്ടാക്കുന്നു. ആ പ്രോട്ടീൻ പിന്നീട് നമുക്ക് അണുബാധ ഉണ്ടാകുമ്പോൾ നമ്മുടെ ശരീരം സ്വയമേ ആ അണുവിനെതിരെ ഫൈറ്റ് ചെയ്തുകൊണ്ട് നമ്മളെ രക്ഷിക്കുന്നു. ചിലപ്പോൾ നമുക്ക് വാക്സിൻ എടുത്തു കഴിയുമ്പോൾ അസുഖം പൂർണ്ണമായിട്ടും വരാതിരിക്കാം. ചിലപ്പോൾ നമുക്ക് വാക്സിൻ എടുത്തു കഴിയുമ്പോൾ അസുഖം വന്നാലും അതിൻ്റെ തീവ്രമായ രീതിയിൽ വരാതിരിക്കാം. അതായത് നമ്മൾ മരണനിരക്ക് കുറയും. ചില വാക്സിന് നമുക്ക് വളരെ റെയറായിട്ട് എഫക്റ്റീവ് അല്ലാതെയും വരാം. ഇതെല്ലാം അതിൻ്റെ ഒരു ശാസ്ത്രീയമായ രീതിയാണ്. പക്ഷേ നമ്മൾ എടുക്കുന്ന മെജോറിറ്റി ആൾക്കാരിൽ വാക്സിൻ ഗുണം ചെയ്യുന്നതുകൊണ്ടാണ് നമ്മൾ വാക്സിൻ എടുക്കണം എന്ന് പറയുന്നത്. കോവിഡ് വാക്സിനിലും ഇതേപോലെ തന്നെ മൈനറായിട്ടുള്ള സൈഡ് എഫക്ട്സ് ഉണ്ടാകാം. പക്ഷേ പൊതുവെ covid vaccine എടുത്തു കഴിയുമ്പോൾ ആൾക്കാർക്ക് ഗുണങ്ങളാണ് കൂടുതൽ എന്നറിഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ covid vaccine എടുക്കുന്നത്. കോവിഡ് വാക്സിനിലുണ്ടാവുന്ന ഈ പറയുന്ന രക്തം കട്ടപിടിക്കൽ, ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ, ഇതെല്ലാം 10,000 പേരിലെടുക്കുമ്പോൾ ഒന്നോ രണ്ടോ പേർക്കുണ്ടാകാൻ സാധ്യതയുള്ള ഒരു സൈഡ് എഫക്റ്റാണ്. അപ്പം നമ്മൾ ആ ഒന്നോ രണ്ടോ പേരെ ഉണ്ടാകുന്ന സാധ്യതയുള്ള അത്രയും ശതമാനം കുറഞ്ഞ ഒരു സൈഡ് എഫക്റ്റിനെ സങ്കല്പിച്ച് നമ്മൾ വാക്സിനെതിരെ സംസാരിക്കുന്നത് ബാക്കിയുള്ള മെജോറിറ്റി രക്ഷിക്കുന്നതിന് എതിരാണ്. അപ്പോൾ ഇതൊരു സാമൂഹ്യ പ്രശ്നം കൂടിയാണ്. വാക്സിൻ എപ്പോഴും നമ്മുടെ അസുഖത്തിൻ്റെ സാധ്യതകളെ കുറയ്ക്കുകയും അസുഖം കാരണം ഉണ്ടാകുന്ന മരണനിരക്ക് ഡെഫിനറ്റ്ലി കുറയ്ക്കുകയുമേ ചെയ്യത്തുള്ളൂ. ഇതിനകത്ത് ചില രാഷ്ട്രീയ താല്പര്യങ്ങളും വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതും കൂടി കണക്കിലെടുത്ത് വേണം നമ്മളിതിനെ വിശകലനം ചെയ്യാനായിട്ട്. വാക്സിൻ്റെ വേറൊരു പ്രോബ്ലം വെച്ചാൽ ബ്രേക്ക് ത്രൂ ഇൻഫെക്ഷൻസ് ആണ്. വാക്സിൻ എടുത്തതിന് ശേഷം അതേ അണുബാധ ഉണ്ടാവാനുള്ള സാധ്യത ചെറിയ ശതമാനം പേർക്കുണ്ട്. അതെല്ലാം എല്ലാ വാക്സിനും ഉള്ളതുപോലെ തന്നെ ഇതിനുമുണ്ട്. പക്ഷേ മൊത്തത്തിൽ എടുക്കുമ്പോൾ വാക്സിൻ്റെ ഗുണങ്ങളാണ് ഏറ്റവും കൂടുതലുള്ളത്, ദോഷമല്ല. അതുകൊണ്ട് വളരെ ശാസ്ത്രീയമായ രീതിയിലുള്ള ഈ ചികിത്സാ രീതി നമ്മൾ ഉപയോഗപ്പെടുത്തണം എന്നാണ് സയൻറ്റിഫിക് കമ്മ്യൂണിറ്റി അനുസരിച്ചിട്ടുള്ള എൻ്റെ വാദം. കോവിഡ് വാക്സിനും ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളെക്കുറിച്ച് ഒരു തെറ്റിദ്ധാരണയുണ്ട്. സത്യത്തിൽ നമുക്ക് covid vaccine എടുത്തതിന് ശേഷം ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ ലോങ് ടൈം, അതായത് ഒരുപാട് നാൾക്ക് ശേഷം ഉണ്ടാകുന്ന ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ കോവിഡ് വാക്സിൻ്റെ പുറത്ത് ആരോപിക്കുന്നത് ഒരു പ്രവണത ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. ബേസിക്കലി നമുക്ക് അതൊരു ലോങ് കോവിഡ് എന്ന് പറയുന്നൊരു സംഭവമാണ്. അതായത് നമുക്ക് കോവിഡിൻ്റെ ഇൻഫെക്ഷൻ വന്നതിന് ശേഷം കുറച്ച് നാളത്തേക്ക് കോവിഡിൻ്റെ അതിൻ്റെ കോൺസിക്വൻസ് നമ്മുടെ ശരീരത്തിലുണ്ടാവാൻ സാധ്യതയുണ്ട്. അതിലെ വൺ ഓഫ് the consequences ആണ് ഈ ശ്വാസകോശത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ. പക്ഷേ മിക്ക കോവിഡ് അസുഖങ്ങൾ വന്നവരും covid vaccine എടുത്തവരായിരിക്കാം. അപ്പോൾ നമ്മൾ കോവിഡിൻ്റെ പ്രശ്നങ്ങളെ ചിലപ്പോൾ വാക്സിൻ്റെ പ്രശ്നങ്ങളായിട്ട് തെറ്റിദ്ധരിക്കാനും സാധ്യതയുണ്ട്. കോവിഡ് നമ്മുടെ ശ്വാസകോശത്തിൽ ഒരു ചെറിയ വിഭാഗം ആൾക്കാരിൽ ശ്വാസകോശത്തിൽ ഫൈബ്രോസിസ്, അല്ലെങ്കിൽ ശ്വാസകോശത്തിൻ്റെ കപ്പാസിറ്റി കുറയുക, അല്ലെങ്കിൽ ശ്വാസകോശത്തിന് ചുറ്റുമുള്ള മസിൽസിന് വീക്ക്നെസ് വന്നിട്ട് ശ്വാസം മുട്ട് വരിക, ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അത് വാക്സിൻ്റെ ഒരു പ്രശ്നമായിട്ട് അങ്ങനത്തെ ഒരു പ്രത്യേകിച്ചൊരു പഠനമൊന്നും തെളിയിക്കപ്പെട്ടിട്ടില്ല. സോ മിക്കവാറും ഇത് കോവിഡിൻ്റെ പ്രശ്നം കൊണ്ടായിരിക്കും ഉണ്ടാകുന്നത്, വാക്സിൻ്റെ പ്രശ്നമല്ല. പൊതുവേ നമ്മുടെ, ഞാൻ പറഞ്ഞല്ലോ, മനുഷ്യനൊരു റാഷണൽ ആനിമലല്ല, നമുക്ക് എപ്പോഴും ഷോർട്ട് കട്ട്സ് വേണം. പിന്നെ നമ്മളൊരു ഗ്രൂപ്പ് ആനിമലാണ്. നമുക്ക് ശരിക്കും തെറ്റിദ്ധാരണകൾ പരത്തി കഴിയുമ്പോൾ ശരിക്കും നമുക്കൊരു വിഭാഗത്തെ ഡിവൈഡ് ചെയ്തിട്ട് നമ്മുടെ കൂടെ നിർത്താൻ പറ്റും. സോ ആ ഒരു യുക്തിയിൽ നിന്നായിരിക്കാം ഇങ്ങനത്തെ പ്രചരണങ്ങൾ പോകുന്നത് ഞാൻ സംശയിക്കുന്നത്. ശരിക്കും സയൻസിൻ്റെ പുറത്തുള്ള തെറ്റിദ്ധാരണകൾ വളരെ വളരെ ദോഷകരമാണ്. അത് സമൂഹത്തിനെ മുഴുവൻ ബാധിക്കുന്നൊരു പ്രശ്നമാണ്. പ്രത്യേകിച്ച് ഈ ശാസ്ത്രീയമായ വാക്സിനെക്കുറിച്ചും അല്ലെങ്കിൽ പല മരുന്നുകളെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ ഉണ്ടാവാതിരിക്കണമെങ്കിൽ നമുക്ക് ശാസ്ത്രീയമായ പഠനം സ്കൂളുകളിൽ തുടങ്ങേണ്ടതുണ്ട്. ബേസിക്കലി ഇത് ഒരു സംഭവം നമ്മളൊരാൾ പറയുമ്പോൾ നമുക്കൊരു ഫാക്ട് ചെക്കിംഗ് എന്നൊരു സംഭവം വേണം, വെരിഫിക്കേഷൻ. ഇതിപ്പോൾ ആര് പറഞ്ഞാലും, ഇപ്പം ആൽബർട്ട് ഐൻസ്റ്റൈൻ വന്ന് പറഞ്ഞാലും നമ്മളത് എടുക്കേണ്ടതില്ല. നമുക്കത് സത്യമാണോ അതോ തെറ്റാണോ എന്ന് നമുക്ക് വെരിഫൈ ചെയ്യാനുള്ള ഒരുപാട് ഓപ്ഷൻസ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. എന്ത് സംഭവിച്ചാലും എന്ത് പറഞ്ഞാലും നമുക്ക് തെളിവ് വേണം. തെളിവ് അധിഷ്ഠിതമായിട്ടേ നമുക്കൊരു കാര്യം എടുക്കാൻ പറ്റത്തുള്ളൂ. അറ്റ്ലീസ്റ്റ് ശാസ്ത്രീയമായ കാര്യങ്ങൾ എല്ലാ കാര്യത്തിലും വേണമെന്നാണ് എൻ്റെ അഭിപ്രായം. ശാസ്ത്രീയമായ കാര്യങ്ങളെങ്കിലും തെളിവ് അധിഷ്ഠിതമായിട്ട് നമുക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. സോ വെരിഫിക്കേഷൻ ചെയ്തിട്ട് വേണം നമ്മളൊരു സംഭവത്തെ അത് തള്ളണോ എടുക്കണോ എന്ന് തീരുമാനിക്കാൻ. സോ അത് നിങ്ങളുടെ കയ്യിലാണ് ഇരിക്കുന്നത്. എപ്പോഴും ഒരു സംഭവം കേട്ട് കഴിഞ്ഞാൽ അതിനെ വെരിഫൈ ചെയ്യണം. Thank you.